കലങ്ങിമറിഞ്ഞ് ഉപയോഗശൂന്യമായ കിണറുകളെ പോലും തീർത്ഥം പോലെ ശുദ്ധിയാക്കാനുള്ള പ്രകൃതിദത്ത ഉൽപ്പന്നം പുറത്തിറക്കി. കേരളത്തിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് യുവ സംരംഭകർ. എം ജി യൂണിവേഴ്സിറ്റിയിലെ ലൈഫ് ലോങ് ലേണിംഗ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ജൈവ കൃഷി പഠിച്ച യുവ സംരംഭകരാണ് ഇത്തരമൊരു ഇന്നൊവേഷന് പിന്നിൽ. പാരമ്പര്യ അറിവും ആധുനിക മെഷീനറി സംവിധാനങ്ങളും സമന്വയിപ്പിച്ച് പോളിഷ് ചെയ്യപ്പെട്ട പ്രത്യേകതരം കടൽക്കക്കയെ ശുദ്ധീകരിച്ചാണ് തീർത്ഥ എന്ന വെള്ളം ശുദ്ധീകരിക്കുന്ന ഉൽപ്പന്നം നിർമ്മിക്കുന്നത്. കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും കുടിവെള്ളത്തിനുണ്ടാകുന്ന ഇരുമ്പ് ചുവയും നിറവ്യത്യാസവും പുളിപ്പും പൂർണ്ണമായും മാറ്റി വെള്ളം തീർത്ഥം പോലെ തെളിയുമെന്ന് മാത്രമല്ല, നൂറ് ശതമാനം പ്രകൃതിദത്തമായതിനാൽ യാതൊരു ജലജീവികളെയും നശിപ്പിക്കുന്നുമില്ല. കേരളത്തിൽ തീർത്ഥ ഹിറ്റായതോടുകൂടി ആമസോണിലും തീർത്ഥ വൻ ഹിറ്റായി മാറി. എം ജി യൂണിവേഴ്സിറ്റിയിലെ ഫാക്കൽറ്റിയും വനമിത്ര പുരസ്കാര ജേതാവുമായ കെ വി ദയാലാണ് ശിഷ്യന്മാരുടെ ഈ പ്രവർത്തനങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നത്.
ഇന്ന് കേരളത്തിലെ കുടിവെള്ളം മുഴുവൻ കലങ്ങി മറിഞ്ഞ് കുടിക്കാൻ കൊള്ളാ.